ഹലോ my dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പം അതിലെ കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ സി എൻ ജി വെഹിക്കിളാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിൽ നമ്മളിൽ പലരും പെട്രോൾ വാഹനങ്ങളും നമ്മുടെ ഡീസൽ വാഹനങ്ങളും മാറ്റി നമ്മൾ സി എൻ ജിയിലേക്ക് കൺവേർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എൻ ജിയുടെ ഫെയറിലുള്ള കുറവും അതുപോലെ നമ്മുടെ മൈലേജിലുള്ള ഡിഫറൻസുമാണ്. പെട്രോൾ വാഹനങ്ങൾക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആണ് മൈലേജ് ലഭിക്കുന്നതെങ്കിൽ സി എൻ ജി വാഹനങ്ങൾക്ക് കമ്പനി അവകാശപ്പെടുന്നത് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ആണ്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് സി എൻ ജി വാഹനത്തിൽ എനിക്ക് നല്ല ഹൈവേകളിൽ മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിൽ പലരും ഇങ്ങനെ സി എൻ ജി വാഹനങ്ങൾ വാങ്ങിയ ഒരു സാഹചര്യത്തിൽ നമ്മുടെ അദാനിയുടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. സി എൻ ജി വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിൽ വാങ്ങിയ വാങ്ങിയവർക്ക് സി എൻ ജി വാഹനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സാക്ഷാൽ അദാനി തന്നെ ഒരു കാർഡ്, ഒരു C N G card provide ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പലർക്കും ലഭിച്ചിട്ടില്ല. നമ്മൾ സി എൻ ജി വാഹനങ്ങൾ വാങ്ങിയവരിൽ അൻപത് ശതമാനം ആളുകൾക്ക് പോലും ഈ ഒരു കാർഡ് ലഭിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആയില്ല, നമ്മൾ ഇതിനെപ്പറ്റി അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ശരിക്കും ഈ ഒരു കാര്യം അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടിയിരുന്നത് നമ്മൾ ആ വാഹനം വാങ്ങിയ ഡീലർഷിപ്പ് ഓഫീസിൽ നിന്നാണ്. എൻ്റെ കാര്യത്തിലും അതുണ്ടായിരുന്നില്ല. ഞാൻ വാങ്ങിയ ഡീലർഷിപ്പ് ഓഫീസിലും അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു. എന്നാൽ എൻ്റെ കാര്യത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഒരു കാർഡിനെ പറ്റി സംസാരിച്ച സംസാരിച്ചത് കൊണ്ട് ഞാൻ കണ്ണൂർ കണ്ണൂർ ജില്ലയിലാണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലെ ഒരു സി എൻ ജിയുടെ ഒരു ഓഫീസിൽ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ വാങ്ങി വാങ്ങിയ എല്ലാ വാഹനങ്ങൾക്കും C N G card Adani ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ടെന്ന് അറിയുകയും ചെയ്ത പ്രകാരം ഞാൻ ഡീലർഷിപ്പ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും അവർ ഇതിനെപ്പറ്റി അദാനി ഗ്യാസ് ഓഫീസിൽ വിളിച്ചു ചോദിച്ച് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന് ഉറപ്പാക്കിയ പ്രകാരം ഞങ്ങൾ ഇതിന് അപ്ലൈ ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ ഞാൻ വാഹനം വാങ്ങി ഒരു ആറ് മാസത്തിനുള്ളിൽ എനിക്ക് ഈ കാർഡ് സാങ്ഷനായി ലഭിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിവിടെ എറണാകുളത്തെ പല പമ്പുകളിലും ഈ കാർഡ് മുഖേന ഞാൻ സി എൻ ജി അടിച്ചു. കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു. അതായത് ഇതിൻ്റെ അകത്തൊരു എട്ടായിരം രൂപ പ്രീപെയ്ഡ് ആയിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ എട്ടായിരം രൂപയ്ക്കുള്ള സി എൻ ജി നമുക്ക് ലഭിക്കും. അപ്പം എന്തുകൊണ്ടും ഒരു നല്ലൊരു പദ്ധതിയായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളെ പോലെയുള്ള ടാക്സിക്കാർക്ക് ഒരു ചെറിയ കൈത്താങ്ങാണ്. ടാക്സിക്കാർക്ക് മാത്രമല്ല, സി എൻ ജി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നമ്മളിൽ പലരും ഇത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയുള്ള വീഡിയോകളിലൂടെ ഒക്കെ ആണല്ലോ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടത്.
അപ്പം നിങ്ങളെല്ലാവരും ഞാനിത് അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ വാഹനം വാങ്ങിയവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. അതിനാ അതിനുവേണ്ടി നിങ്ങളുടെ ഡീലർഷിപ്പ് ഓഫീസിനെ സമീപിച്ചാൽ മതി. അവർക്ക് അതിനെപ്പറ്റി ധാരണ ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു അദാനി ഗ്യാസ് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട വേറെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ ഒരു അദാനിയുടെ ഈ ഒരു സമ്മാനം, ഈ ഒരു ഗിഫ്റ്റ് ലഭ്യമാകട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank.